Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയൻ്റെ തിരിച്ചുവരവിനെ കുറിച്ചാണ് നമ്മൾ മെയിനായിട്ട് സംസാരിക്കാൻ പോകുന്നത്. മാത്രമല്ല മുടിയൻ്റെ വൈഫ് ആയിട്ട് വരാൻ പോകുന്നത് ആരായിരിക്കും എന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുടിയനൊരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ. അതിൽ വധു ആരാണെന്നൊന്നും റിവീൽ ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാവർക്കും കണ്ടവരെല്ലാവർക്കും മനസ്സിലായത് ഐശ്വര്യ ഉണ്ണി തന്നെയാണ് ആ ഒരു മുടിയൻ്റെ വൈഫായിട്ട് വരാൻ പോകുന്നത് എന്ന രീതിക്ക് തന്നെയാണ്. അതിലും അതിൻ്റെ പ്രൊപ്പോസിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ മുടിയൻ തന്നെ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വിടുന്നതായിരിക്കും. ഏതായാലും ഇപ്പോൾ എല്ലാവർക്കും അറിയാം മുടിയൻ്റെ വൈഫായിട്ട്, അതായത് മുടിയൻ്റെ ഭാവി വധുവായിട്ട് വരാൻ പോകുന്നത് ഐശ്വര്യ ഉണ്ണി തന്നെയാണ് എന്ന്. അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ്, ഇനി ഉപ്പുമുളകിലോട്ട് തിരിച്ച് വരുമ്പോൾ മുടിയൻ്റെ വൈഫായിട്ട് ആരായിരിക്കും വരാൻ പോവുക എന്ന്. നമുക്കറിയാം ഉപ്പുമുളകിലും മുടിയനുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നു. ഇനി മുടിയൻ്റെ ഈ ഒരു കോൺട്രാക്റ്റിംഗ് പീരീഡ് തീരാൻ വേണ്ടി മാത്രമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ മുടിയൻ വരുമെന്ന് എല്ലാ ന്യൂസും ഇപ്പോൾ പുറത്ത് വന്നതാണ്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ മുടിയൻ ഇപ്പോൾ തൻ്റെ വെഡ്ഡിങ്ങും ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്ത സ്ഥിതിക്ക് മുടിയൻ തിരിച്ചു വരികയാണെങ്കിൽ കഥയിലും തൻ്റെ വൈഫുമായിട്ടായിരിക്കും. അതായത് നമുക്കറിയാം ഉപ്പുമുളകും സീസൺ 2-ൽ മുടിയന് വിവാഹം കഴിഞ്ഞ് മുടിയൻ പുറത്തു പോകുന്നത് പോലെയൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് സ്റ്റോറിയിൽ. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് തന്നെയായിരിക്കുമോ വരിക എന്നുള്ള രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതോ ഇനിയിപ്പോൾ തിരിച്ചു വരികയാണെങ്കിൽ ദിയയ്ക്ക് പകരം, അതായത് ഉപ്പുമുളകും സീസൺ 2-ലെ ദിയ, അതായത് പാർവതി അയ്യപ്പദാസിന് പകരം വേറെ ആരെങ്കിലും കൊണ്ടുവരുമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ അതൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. മുടിയൻ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ദിയ എന്നൊരു കഥാപാത്രം കൂടി വരും. ദിയ എന്നൊരു കഥാപാത്രത്തിലേക്ക് ഇനി പാർവതി അയ്യപ്പദാസ് ആയിരിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. മുടിയൻ്റെ ഇനിയിപ്പോൾ റിയൽ ലൈഫ് ഗേൾ ഫ്രണ്ടായ ഐശ്വര്യയും ഉപ്പുമുളകിൽ ഒരു ക്രൂഷ്യൽ കഥാപാത്രം സീസൺ 1-ൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സീസൺ 1-ൽ കുറച്ച് എപ്പിസോഡ്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ചിലപ്പോൾ സീസൺ 3-ൽ ദിയ എന്നൊരു കഥാപാത്രത്തിലേക്ക് ഐശ്വര്യയെ തന്നെ കാസ്റ്റ് ചെയ്യാനും ചാൻസസ് കൂടുതലാണ്. നമുക്കറിയാം ഐശ്വര്യയും ഒരു ആർട്ടിസ്റ്റാണ്. ഏഷ്യനെറ്റിൽ കുറേ പരമ്പരകൾ ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സിൽ തന്നെ ഒരു പരമ്പരയിൽ ഒരു മേജർ റോൾ ചെയ്യുന്നുണ്ട്. ഒരു ആക്ട്രസ് തന്നെയാണ് ഐശ്വര്യയും. അപ്പോൾ പലരും വിചാരിച്ചിരിക്കുന്നത് ഇനിയിപ്പോൾ ഉപ്പുമുളകിൽ വരുമ്പോൾ ഐശ്വര്യയും മുടിയനുമായിട്ടായിരിക്കും വരിക, ദിയായിട്ട് ഐശ്വര്യയായിട്ടും വരിക എന്ന രീതിക്ക് കുറേ പേര് വിചാരിച്ചിരിക്കുന്നുണ്ട്. അതൊന്നും യാതൊരു തീരുമാനം ആയിട്ടില്ല. മുടിയൻ്റെ റീ എൻട്രിയിൽ തന്നെ ഇപ്പോൾ തീരുമാനമായിട്ടില്ല. കാരണം അഗ്രിമെൻറ്റ് ഓൾമോസ്റ്റ് ഒരു കൊല്ലത്തിലേക്കാണ്. അടുത്ത മാർച്ച് വരെയെങ്കിലും മുടിയൻ ഉപ്പുമുളകിലേക്ക് വരാൻ പറ്റത്തില്ല. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലും ആ ഒരു സമയത്തൊക്കെ തന്നെ മുടീൻ്റെ റീ എൻട്രി ഇവർ പ്ലാൻ ചെയ്യുള്ളൂ. അങ്ങനെ മുടീൻ്റെ റീ എൻട്രി പ്ലാൻ ചെയ്യാതാലും മുടീൻ്റെ കൂടെ വൈഫ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇപ്പോൾ തൽക്കാലം ഒന്നും തന്നെ റിവീൽ ചെയ്യത്തില്ല. അതൊക്കെ അപ്പം തന്നെയാണ് അവർ തീരുമാനിക്കുകയുള്ളൂ. പിന്നെ വേറെ കുറേ പേര് കൺഫ്യൂസ് ആയിട്ടുണ്ടായിരുന്നു മുടിയൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അത് ഏതെങ്കിലും വെബ് സീരീസോ അല്ല അടുത്ത വല്ല അപ്ഡേറ്റ്സ് മൂവിയുടെ അപ്ഡേറ്റും വല്ലതും ആയിരിക്കുമോ എന്ന രീതിക്ക്. അങ്ങനെയൊന്നുമല്ല, മുടിയൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് തൻ്റെ റിയൽ ലൈഫിനെ സംബന്ധിച്ച്, റിയൽ ലൈഫിനെ കുറിച്ച് തന്നെയാണ്. അതായത് ഉപ്പുമുളകിലോട്ട് മുടിയൻ തിരിച്ചു വരികയാണെങ്കിൽ ദിയ എന്നൊരു കഥാപാത്രം വേണോ എന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദിയയായിട്ട് പാർവതി അയ്യപ്പദാസ്, അതായത് സീസൺ 2-ലെ ആർട്ടിസ്റ്റ് തന്നെയാണോ വേണ്ടത്, അതോ പുതിയ വല്ല ആൾക്കാരുമാണോ വേണ്ടത് എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.